ആളെ കണ്ടാൽ നിങ്ങൾ വലിയ ഡിമാൻഡാല്ലേ ഒരാഴ്ച ഇന്ന് വരും ആളെ വരും കാത്തിരിക്കുന്നു മനുഷ്യനായ പറഞ്ഞ വാക്കിനൊക്കെ വില വേണം ഞാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഭരണകക്ഷിയുടെ ആളാ ഞാൻ ജോലി പറ്റും അറിയോ ഞാൻ ആരാണെന്ന് വിചാരിച്ചാ ആടിനും അറിയോടിനും ചികിത്സിക്കുന്ന ഡോക്ടർ അല്ലേ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ് നോക്കി സമയം കണ്ട പെട്ടി കൊട്ടയൊക്കെ വെച്ച് പണി അടങ്ങുക ആദ്യം തരി അടക്കാൻ എന്റെ ഒക്കെ തരി ഒടച്ച് പണിയിടപ്പിക്കാറാക്കുക

വായി നോക്കി ആരോടെങ്കിലും ഒന്ന് ഈ കൗണ്ടർ വല്ലാത്തൊരു ചുറ്റലായിപ്പ് പട്ടാളത്തിനൊരു കേണല് വരുന്ന കാലത്ത് പോലെ കാത്തിരിക്ക സ്റ്റേഷനിൽ വെറുതെ അങ്ങേരി വേറെ വല്ല വഴിക്കെങ്ങാനും വരുന്നുണ്ടോ ആവോ അടുത്ത വണ്ടി ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അതുവരെ ഇവിടെ നിൽക്കാൻ വയ്യ അങ്ങേരെങ്ങാനും വന്നാൽ ഈ താക്കോൽ അങ്ങ് കൊടുത്തേക്ക് വീടെല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് എന്താ പട്ടാളം വന്നില്ലേ ഇല്ല ഞങ്ങൾ അതിനെക്കുറിച്ച് ഇന്ന് തന്നെ തിരിച്ചെത്തണമെന്നും പറഞ്ഞ എന്നെ വിട്ടത് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ വളരെ വേണ്ടപ്പെട്ട ആളാണ് കാര്യമായിട്ടൊന്നും നോക്കിക്കോണം അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ ഒരു കുറവും വരുത്താതെ ഞങ്ങൾ നോക്കിക്കോളാം നായർ ധൈര്യമായിട്ട് പൊക്കോളൂ ഒരു ദിവസത്തും മുഴുവൻ കൂട്ടിട്ടിരിക്ക പട പട പന്തം പടയല്ല പെടയാണ് കാരണം ഇങ്ങനെ വിളിച്ചിട്ട് എന്താ കാര്യം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക തിരിച്ചു പോകാനാണ് ഈ മൂന്ന് ദിവസം കഴിഞ്ഞ വണ്ടിയുള്ളൂ തിരിച്ചു പോകാനാണ് പിന്നെ ഇങ്ങോട്ട് കട്ടിയെടുത്തതിനാ എന്നാ പിന്നെ ഇരിക്കാ ഉമ്മർത്ത ഇങ്ങനെ കാറ്റും കൊണ്ട് ഏത് കണി കൊണ്ട് ഇറങ്ങി പുറപ്പെട്ടെന്ന് ആർക്കറിയാം നിങ്ങളാണ് ഇവിടെ താമസിക്കാൻ വന്നത് തരാൻ പറഞ്ഞു പറഞ്ഞു എന്റെ അച്ഛൻ അച്ഛൻ നിന്റെ കണ്ടില്ലേ പാടത്ത് േറ്റ് അത്തരം ജോലി തിരക്കുള്ള ആളാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കരുത് മനുഷ്യനെ സ്റ്റേഷനിൽ പറഞ്ഞിട്ട് എവിടെ പോയി തുറക്കടോ ഇനി കിടക്കായിരുന്നാതില്പിനും കാലം വന്ന് വെട്ടാ തെറികൊണ്ട് അഭിഷേകം ചെയ്ത് പറഞ്ഞു നിന്റെ അച്ഛനോട് ൂവല കഴിഞ്ഞോ ഉം എത്രയുണ്ട് കുഴപ്പമില്ല നിനക്കോ എനിക്കോ കുഴപ്പമില്ലാത്തത് കൂടുതലും ഫ്രീ പാസാ എട്ട് പോലീസുകാര് പഞ്ചായത്തിന് പത്ത് പിന്നെ സ്ഥിരം എട്ട് ഏത് സ്ഥിരം കുഞ്ഞു കുട്ടിന് ഏഴ് പേരും അയാള് വന്നോ ചുമരാക്ഷേപറോ അവള് വരാനിരിക്കായിരുന്നു ഇതിനെന്താ ഇരുന്ന സ്ഥലത്ത് എഴുതേക്കാൻ പറ്റിയില്ലേ അങ്ങനെയല്ല എങ്ങനെയല്ല അവളെ കൊണ്ട് താൻ സിനിമയ്ക്ക് വരാമെന്ന് എന്നോട് ആറാമത്തെ പ്രാവശ്യമാണ് താൻ പറയുന്നത് അവൾക്ക് സത്യരാജന്റെ പടം ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ കമലഹാസന്റെ പടം കൊണ്ടുവന്നു വന്നു അവൾ പനി പിടിച്ച് കിടക്കുകയാണ് പനി മാറിയപ്പോൾ താൻ പറഞ്ഞു പടം മാറിപ്പോയത് കൊണ്ടാണ് അവള് വരാത്തത് ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കാല് പിടിച്ച് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താൻ പറഞ്ഞ ഞാൻ വാഴവപ്പ എന്ന് പറഞ്ഞ സിനിമ കൊണ്ടുവന്നു കാരണം ഇപ്പൊ തന്നെ പോയി അവളെ വിളിച്ചുകൊണ്ടുപോവാ ഇന്ന് അവളെ സിനിമ കാണിച്ചേ പറ്റൂ അതിപ്പോ പടം തുടങ്ങി പോയിരുന്നു അത് സാരമില്ല അവൾ വരട്ടെ ഞാൻ ആദ്യം മുതൽ വീണ്ടും വിടും ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ അതല്ല അവക്കൊരു വിഷമം എന്തിനും ആരെങ്കിലും ചത്തോ അതല്ലോണ്ട് വരാൻ നല്ല സാരി കഴിഞ്ഞ മാസം ഞാനൊരു സാരി തന്നതല്ലേ അത് ഞാൻ കൊടുത്തില്ലേ അത് അമ്പലത്തിൽ ഉത്സവത്തിനെടുത്തു പോയി പിന്നെ അത് അലക്കിയില്ലേ അതാ പറ്റിയാബദ്ധം അലക്കി തേച്ചപ്പോ പേപ്പൂട്ടിക്ക് ചൂട് കൂടി സാരി ഉരുക്കി പോലീസ് അത് താൻ ഇന്നലെ പറഞ്ഞില്ലല്ലോ ഇന്ന് രാവിലെ ഉരുകിയത് എന്റെ കഷ്ടകാലം എന്നല്ല അത് എന്ത് പറയാം ഇന്നലെ ഞാൻ ശരി ഉറങ്ങിയിട്ടില്ല കിടക്കലും മൂട്ടേണ്ടോ അതല്ലടോ ഇന്ന് മീനാക്ഷിയെ കാണാമല്ലോ കാണാമല്ലോ എന്ന് ആലോചിച്ചു സ്വപ്നം കണ്ടിട്ട് ഉറക്കം വന്നില്ലേ ഇങ്ങനെ പറ്റുമെന്ന് ഞാനും കരുതിയില്ല ഷൺമോൻ ഒരു സാരി ഇവിടെ വാങ്ങിച്ചതാ അവൾ അടുത്ത പടത്തിന് ആദ്യത്തെ മാറ്റിക്ക് കൊണ്ടുവരണ്ട കാര്യം ഈ കുഞ്ഞിക്കുട്ടനെത്തി എന്റെ വിശ്വാസമായി ആദ്യം അവള് വരട്ടെ എന്നിട്ട് കണ്ടു തുടങ്ങിയില്ല തുടങ്ങാൻ പോകുന്നുള്ളു അയ്യപ്പ നീ എന്റെ പുറകെ എത്ര നടന്നാലും ഒരു പ്രയോജനമില്ലെന്ന് ഞാൻ പറഞ്ഞു യ്യപ്പമി വന്നി കാശ് പറ പറ്റുകാരല്ലേ മാസം ആദ്യം കാശ് തരും ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി കാത്തുണ്ടാവും ഞാൻ ചെന്നിട്ട് പോണം ചെറുകിട നീന്ന് ചന്ത എന്ന് വളം കാശും കൊണ്ടുപോയിട്ട് സാധന

എന്താ തുറന്നു നോക്കിക്കോളൂ മറ്റേ നോക്കിക്കൊള്ളൂ മറ്റേയാളിവിടെ ഒരു പോത്തില്ല ഇവിടെ ഇന്നലെ ചീവയില്ലേ മീശേ മീശ നീ എന്താണ് അവിടെ ഇങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ ഇഷ്ട ഇഷ്ടായിട്ടില്ല എന്നല്ല പട്ടാളക്കാരനാണെങ്കിലും അതിലുപരി ഒരു പഴഞ്ചൻ തമ്പനാണ് ഞാൻ റോട്ടിയും പാലും ഒക്കെ ഇപ്പോഴും പനി വന്നാൽ മാത്രമേ ഞാൻ കഴിക്കും ഇവിടെ എന്താ എല്ലാരും കഴിക്കാന്ന് വെച്ചാ അത് തന്നെ മതി എനിക്കും ഞങ്ങളൊക്കെ വെറുതെ അത് തന്നെയാണ് എനിക്കും താല്പര്യം ആ കേളൻ എന്ന് പറഞ്ഞാ കേളുനായർ കേളപ്പൻ നായർ അങ്ങനെ വല്ലതും ആണോ കേളനല്ല അങ്ങനെ ഒരു പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക അപ്പൊ തമ്പുരാനും തമ്പുരാട്ടി നോക്കി ഇവിടെ ചെറുമാക്കളാണ് ഞങ്ങളെ വിളിക്കുക അതങ്ങനെ ഒരു പേരാകുക കേളാന്ന് തന്നെ വിളിക്കാം അതാ ഒരു സുഖം ആ ഞാൻ ആച്ചമ്മ എല്ലാവർക്കും ഞാൻ ആച്ചമ്മയാണ് കേളനും അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ ഇതെന്റെ മൂത്ത മകൻ ഓ ഇത് രണ്ടാമത്തവൻ അയ്യപ്പൻ ഇതേ അല്ലേ അവൻ കുഞ്ഞൂട്ടൻ എല്ലാവർക്കും കൃഷി തന്നെ പണി എനിക്ക് കൃഷിയൊന്നുമല്ല ഞങ്ങൾ കൃഷി ചെയ്യും അവൻ തിന്നു തീർത്തു ഞാനൊരു ചെറിയ കടന്നു അങ്ങോട്ട് പോവാൻ ഇറങ്ങിയോട്ടെ ആ ചെല്ലി തെല്ലി ഇരിക്കേ കേ ഇവരുടെ അച്ഛൻ കൗണ്ടറുടെ കാര്യസ്ഥനായിരുന്നു എന്ന് വെച്ചാ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അവര് ഞങ്ങളെ കരുതിയിരുന്നത് അവിടെ ഒരു വിരുദ് കാരം വരിക എന്ന് വെച്ചാ ഇവിടെ വന്ന മാതിരിയല്ലേ അല്ല കാലത്ത് പറഞ്ഞു കൊടുത്തയച്ചോന്നും കഴിച്ചില്ലേ ഇങ്ങോട്ട് വന്നത് ഇഷ്ടം നമുക്ക് ബുദ്ധിമുട്ടാവും അത് ശരിയാവില്ല കൗണ്ടർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ വന്ന് താമസിക്കുമ്പോ അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ ശരിയാവില്ല അപ്പൊ ഞാൻ ഇറങ്ങട്ടെ ഓ ഓ

കേളം പറഞ്ഞല്ലോ നിനക്ക് മര്യാദക്ക് പെരുമാറാ അറിഞ്ഞൂടാന്ന സത്യം പറയാ നീ എന്താ അവിടെ പോയി ഒപ്പിച്ചത് ചോദിച്ചു പണിയ കാര്യത്തിനോട് മീശ അകത്തുണ്ടോന്ന് ചോദിച്ചു കേളനെ നീ മീശ എന്ന് വിളിച്ചോ അയൽ ആരാന്നറിയാ കൂടി നിനക്ക് കൗണ്ടറുടെ വീട്ടിൽ വന്ന് ഒരാളിനോട് മര്യാദയായിട്ട് പെരുമാറിയില്ലെങ്കിൽ നന്ദി കേട്ടല്ലേ അത് നീ ഇപ്പ പോണം പോയി മാപ്പ് പറയണം വീട്ടിൽ നിന്ന് നിനക്ക് തരില്ല പോ കേസ് വാദിക്കാനാണ് ചോദിച്ച ഫീസ് കൊടുത്ത് ഞാൻ ഞാൻ പിന്നെ കടലാസ് പറഞ്ഞു നാലഞ്ചു വർഷമായില്ലേ നിങ്ങൾ ഭാര്യ ഭർത്താക്കം പിരിഞ്ഞു ജീവിക്കാൻ തുടങ്ങി ഇതുവരെ നിങ്ങൾക്ക് യോജിക്കാൻ കഴിഞ്ഞില്ലല്ലോ പിന്നെ എന്തിനീ ടൈബോസ് കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു ഓഹോ ചേർന്നു സണ്ണിച്ചേർന്നു കേടില്ലാത്ത രീതിയിൽ ഇല്ല എളുപ്പത്തിൽ അവസാനിപ്പിക്കാൻ നിങ്ങളെക്കാൾ ഞാൻ ശ്രമിച്ചതാ എ എ കോംപ്രമൈസ് കോംപ്രമൈസ് ബി ടെമ്പററി ക്യൂർ എന്നായിരുന്നു എനിക്ക് പറയാനുള്ളത് നോ എന്റെ അമ്മയ്ക്ക് ഒരു അസുഖവും എന്റെ കുടുംബജീവിതം തകർന്നു കണ്ട് മനസ്സും അവര് മരിച്ചു അതിന് കാരണക്കാരി അവളാ മറന്നിരിക്കുകയായിരുന്നല്ല എന്നിട്ടിപ്പോ എന്നെ കുത്തിനോക്കാൻ വീണ്ടും ഇറങ്ങിരിക്കാതി തമ്പുരൻ ആണ് അവഴും അവൾക്ക് ഡൈവോഴ്സ് അതെങ്കിലും ഓർക്കണമായിരുന്നു ഏതൊരു ും ഒരു വഴി വഴിയിൽ അവൾ കണ്ടുമുട്ടി നിന്റെ വഴിയിൽ ഇല്ല ഇത് അങ്ങനെ എളുപ്പം തീരില്ല അവള് മൂത്ത് നിറച്ച് കുഴിയിലോട്ട് കാലം നീട്ടി ഈ ഡൈവോഴ്സ് കിട്ടാതിരിക്കാനുള്ള എല്ലാ മാർഗവും ഞാൻ നോക്കും അതെ ഒരു ഭാഷയാണ് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിട്ട് അവള് വേറെത്രയും കല്യാണം കാഴ്ച അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട ബ്രിഗേഡിയർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യത്തിൽ വീട്ട് വന്നത് മേലുദ്യോഗസ്ഥനെ അനുസരിച്ചാൽ ഒരു അച്ഛനെ സഹായിക്കാനാവും ശ്രമിച്ചതാണ് ഈ കടലാസ് ഞാൻ തിരിച്ചു കൊണ്ടുപോകുന്നില്ല എന്നെങ്കിലും മനസ്സു മാറിയാൽ ഇതൊന്ന് ഒപ്പിട്ടായ അല്ലേ കീറിക്കളെ